ശ്രേഷ്ഠമായ ഇബാദത്താണ് ഉദ്ഹിയ്യത്ത്. സാധാരണ ഒരു മൃഗത്തെ അറുക്കുന്നത് പോലെയുള്ള അറവോ നമുക്കിഷ്ടപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ മാംസത്തെ വിതരണം ചെയ്യുന്നത് പോലെയുള്ള വിതരണമോ അല്ല ഉദ്ഹിയ്യത്തിലുള്ളത്. കൃത്യമായ മാനദണ്ഡങ്ങളോടെ, ശരിയായ നിയ്യത്തോടെ, ശരിയായ സമയത്ത് നിർവഹിക്കേണ്ട അറവാണ് ഉദ്ഹിയ്യത്ത്. അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുവായി നമ്മുടെ നാടുകളിൽ സുന്നത്തായ ഉദ്ഹിയ്യത്തുകളും നിർബന്ധമായ ഉദ്ഹിയ്യത്തുകളും കാണാം. സുന്നത്തായ ഉദ്ഹിയ്യത്ത് സാധാരണയായി പെരുന്നാൾ ദിവസം ഉദ്ഹിയ്യത്ത് നിർവഹിക്കാൻ നിയ്യത്ത് ചെയ്യുകയും അതിൽ ഷെയർ ചേരുകയും അല്ലെങ്കിൽ ഒരു മൃഗത്തെ വാങ്ങി അറുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാധാരണമായ ഒരു ശൈലിയാണ്. എന്നാൽ ഉദ്ഹിയ്യത്ത് നടത്താൻ നേർച്ചയാക്കുന്നതിലൂടെ ആ ഉദ്ഹിയ്യത്ത് നിർബന്ധമാവുകയും അതോടുകൂടി അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. സുന്നത്തായ ഉദ്ഹിയ്യത്ത്, നേർച്ചയായ ഉദ്ഹിയ്യത്ത്, അതിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒരാൾ ഉദ്ഹിയ്യത്തിനെ നേർച്ചയാക്കി, ആ നേർച്ചയാക്കിയ മാംസം വിതരണം ചെയ്യുന്നതിന് സാധാരണ സുന്നത്തായ ഉദ്ഹിയ്യത്തിനുള്ള മാനദണ്ഡങ്ങളല്ല ഉള്ളത്. സുന്നത്തായ ഉദ്ഹിയ്യത്താണെങ്കിൽ അതിൽ നിന്ന് നമുക്കെടുക്കാം. നാട്ടിലെ പണക്കാരായ ആളുകൾക്ക് അതിൻ്റെ ഒരു വിഹിതം കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അതിൽ നിന്നൊരൽപ്പം മാത്രം ഹദിയ ചെയ്താൽ മതിയാകും, ഉദ്ഹിയ്യത്തിന്റെ കൂലി കിട്ടും. എന്നാൽ നിർബന്ധമായ ഉദ്ഹിയ്യത്താണോ, അതിൽ നിന്നൊരൽപ്പം പോലും നമുക്കെടുക്കാൻ പറ്റില്ല. കൃത്യമായി വേർതിരിച്ചു മനസ്സിലാക്കുക. ഉദ്ഹിയ്യത്ത് നിർബന്ധമാകുമ്പോൾ അതിൽ നിന്നൊരൽപ്പം പോലും നമുക്കെടുക്കാൻ പറ്റില്ല. അത് വിതരണം ചെയ്യുമ്പോൾ നാട്ടിലെ പണക്കാരായ ആളുകൾക്ക് കൊടുക്കാനും പറ്റില്ല. അതിൻ്റെ അവകാശികൾക്കല്ലാതെ അതിൻ്റെ മാംസം കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുത്താൽ ഉദ്ഹിയ്യത്ത് വീടുകയില്ല. അതിനെ വളരെ കൃത്യമായി നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഷെയർ ചേരുന്ന സമയത്ത് പല ആളുകൾ പല ഇനങ്ങളിലുള്ള ഷെയറുകൾ ചേരുമ്പോൾ അതിൻ്റെ വിതരണവും അതിൻ്റെ ക്രമങ്ങളുമൊക്കെയും തെറ്റിപ്പോകുന്നത് നമ്മുടെ നാടുകളിലൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. ഒരു അമൽ എന്ന നിലയിൽ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി അതിനെ കാണുകയും ഉദ്ഹിയ്യത്ത് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ ഏറ്റവും പ്രാധാന്യത്തോടെ ഇത് എൻ്റെ മേൽ നിർബന്ധമായതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ മാംസത്തെ കൃത്യമായി അതിൻ്റെ അവകാശികളിലേക്ക് എത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും വേണം. എല്ലാം കൂടിയിട്ട് കുഴച്ച് കൂട്ടി എല്ലാം കൂടി വിതരണം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഡിസോർഡറായാൽ ഉലഹിയ്യത്തിന്റെ കൂലി കിട്ടില്ല എന്ന് മാത്രമല്ല, ആ നേർച്ച അവിടെ വീടാതെ ബാക്കിയായി പോകും. ആ നിർബന്ധം നമ്മുടെ തലയിൽ നിന്ന് മാറാതെ അവിടെ ബാക്കിയായി പോകുമെന്ന ഗൗരവമായ കാര്യം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു നന്നായി അറിഞ്ഞ് അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ പരിശുദ്ധമായ ഉലഹിയ്യത്തുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട വിവിധങ്ങളായ വിഷയങ്ങളുണ്ട്. ഉലഹിയ്യത്ത് അറുക്കാൻ തയ്യാറെടുക്കുന്നവർ, സുന്നത്തായ ഉലഹിയ്യത്തുകൾക്ക് തയ്യാറാകുന്നവർ, ഷെയർ ചേരാൻ താല്പര്യപ്പെടുന്നവരൊക്കെയും അറിവുള്ള ആളുകളോട് ചോദിച്ചുകൊണ്ട് എങ്ങനെയാണ് ഞാനിത് നിർവഹിക്കേണ്ടത് എന്ന് പഠിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക. ചോദിച്ചാൽ പറഞ്ഞു തരാം. നമ്മുടെ നാട്ടിൽ ധാരാളം ആലിമീങ്ങളുണ്ടല്ലോ. അവരെ സമീപിച്ച് ഒരു അമലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ എങ്ങനെയാണിത് നിർവഹിക്കേണ്ടത് എന്ന് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ അമലിലേക്ക് കടക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അമലിന് നൽകാമെന്ന് പറഞ്ഞ പ്രതിഫലം പൂർണ്ണമായി നമുക്ക് ലഭിക്കുക എന്ന ചിന്ത എപ്പോഴും നമ്മുടെ കൽബിൽ ആവശ്യമാണ്. ലോകത്ത് ഹജ്ജ് കഴിഞ്ഞിട്ട് ഹജ്ജാജിമാരായ ആളുകൾ നടത്തുന്ന അറവ് നമുക്കറിയാം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജിന് വേണ്ടി ഒന്നിച്ചുകൂടിയ ലക്ഷക്കണക്കായ മനുഷ്യർ അവർ പലതരത്തിലുള്ള അറവുകൾ അവിടെ നടത്താറുണ്ട്. ആലോചിച്ചു നോക്കൂ, അവിടെ ലക്ഷക്കണക്കായ മൃഗങ്ങളെ ബലിയറുക്കുമ്പോൾ അതിന്റെ മാംസത്തിന് എന്താണ് സംഭവിക്കുക? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മസ്ജിദുൽ ഹറാമിൽ, മിനയിൽ, മുസ്ദലിഫയിൽ, അറഫയിലൊക്കെ നിൽക്കുന്ന ഹാജിമാർ ബലികർമ്മത്തിനു വേണ്ടിയിട്ട് അവരുടെ മൃഗങ്ങളെ ബലിയറുത്തതിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കായ കിലോ മാംസം എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ബലിയറുക്കുക, കഴിഞ്ഞ ആഴ്ചയിലെ സംസാരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ബലിയറുക്കുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ മാത്രം മതത്തിലുള്ള നിയമമല്ല. ലോകത്ത് വിവിധങ്ങളായ ആളുകൾ മൃഗങ്ങളെ പല ആവശ്യങ്ങൾക്കായി കൊല്ലുകയും ബലി നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിലെ ഹോട്ടലുകളിൽ നോക്കൂ, നമ്മുടെയൊക്കെ നാടുകളിലെ ഹോട്ടലുകളിൽ എത്ര കിലോ കണക്കിന് ഇറച്ചിയാണ് ഓരോ ദിവസവും വ്യാപാരം ചെയ്യുന്നത്. നമ്മുടെയൊക്കെ നാടുകളിൽ നാമൊക്കെയും കാണുന്ന വലിയ കമ്പനികളുടെ ബ്രോസ്റ്റഡ് ഔട്ട്ലെറ്റുകളിലൂടെ ഒരു കൊല്ലം 1 ബില്യണിലധികം ഇറച്ചിയാണ് കൈകാര്യം ചെയ്യുന്നത്. 30 ബില്യണിലധികം മാംസമാണ് നമ്മുടെ പല നാടുകളിലുമുള്ള ആളുകൾ അവരുടെ ആഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് പ്രകൃതിയുടെ വിഭവങ്ങളെ ഉപയോഗിക്കാത്ത മനുഷ്യരില്ല.
അങ്ങനെ മൃഗങ്ങളെ കൊല്ലുന്നത് ശരിയല്ല എന്ന് പറയുന്ന ആളുകൾ പോലും കടലിൽ നിന്ന് പിടിക്കുന്നത് എത്ര മെട്രിക് ടൺ മത്സ്യത്തെയാണ്? ആലോചിച്ചു നോക്കൂ, മനുഷ്യനുണ്ടായ കാലം മുതൽ കടലിൽ നിന്ന് നാം പിടിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്ന മത്സ്യത്തിന്റെ എണ്ണവും കണക്കും എത്ര വലുതാണ്. ഇവിടെയുള്ള മാംസങ്ങളും ഇലകളുമൊക്കെയും നമ്മൾ ആഹരിക്കുന്നില്ലേ? ആ ആഹരിക്കുന്നതിന്റെ കണക്കെത്ര വലുതാണ്. ചെടികൾ വെട്ടിമുറിക്കുന്നില്ലേ? അപ്പോൾ ഈ പ്രകൃതിയിലുള്ളതെല്ലാം മനുഷ്യന്റെ ഉപയോഗത്തിനു വേണ്ടി അല്ലാഹു റബ്ബുൽ ആലമീൻ സംവിധാനിച്ചിട്ടുള്ളതാണ്. ആ ഉപയോഗത്തിനു വേണ്ടി അവയെ ഉപയോഗിക്കുന്നതിലേക്ക് മനുഷ്യൻ താല്പര്യപ്പെടുകയും ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ക്രമം മുസ്ലിങ്ങളുടേത് മാത്രമല്ല, ലോകത്തെല്ലാ മതവിഭാഗങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങളിൽ ബലിദാനം ഉൾപ്പെടെയുള്ളതിനെ നമുക്ക് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാനുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മക്കാ മുക്കറമയിലെ ഹജ്ജ് കർമ്മങ്ങൾക്ക് ശേഷമുള്ള മാംസം എന്തു ചെയ്യുന്നു? ഇത്ര കാലമായി നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് സൊമാലിയയിലേക്ക്, സുഡാനിലേക്ക്, ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിലേക്ക് മക്കാ മുക്കറമയിൽ നിന്ന് ശീതീകരിച്ച സംവിധാനങ്ങളിൽ മാംസം പോവുകയാണ്. ആ നാട്ടിൽ പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ പട്ടിണി അകറ്റാൻ, അവിടെയുള്ള പാവങ്ങളായ ആളുകൾക്ക് വിതരണം ചെയ്യാൻ, അവിടെ അറുക്കുന്ന മൃഗങ്ങളുടെ മാംസങ്ങളിലധികവും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും പ്രയാസം അനുഭവിക്കുന്ന രാജ്യങ്ങളിലേക്കും എത്തിച്ചേരുകയാണ്. ആലോചിച്ചു നോക്കൂ, മുസ്ലിങ്ങളുടെ ഒരു കർമ്മം കൊണ്ട് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ, പട്ടിണി അനുഭവിക്കുന്ന മനുഷ്യരുടെ, മാംസം കിട്ടാതെ വലയുന്ന മനുഷ്യരുടെ അടുക്കലേക്ക് അന്നമായി എത്തുന്നത് മക്കാ മുക്കറമയിൽ വന്ന ലക്ഷക്കണക്കായ മനുഷ്യർ അവരുടെ ഹജ്ജിന്റെ ഭാഗമായി നടത്തിയ, അവരുടെ ആരാധനകളുടെ ഭാഗമായി നടത്തിയ അറവിൽ നിന്നുള്ള മാംസമാണ്. എപ്പോഴും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശൈലി അങ്ങനെ തന്നെയാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന മാംസം ഇപ്പറയപ്പെട്ട രാഷ്ട്രങ്ങളിലേക്കൊക്കെയും അവിടേക്കുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തി എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. 14,000-ത്തോളം കുട്ടികളെ സംബന്ധിച്ച് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് UNOയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. 14,000 കുഞ്ഞുങ്ങളാണ് ഫലസ്തീനിലെ ഗസയിൽ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്നത്. അവർക്കുള്ള ട്രക്കുകൾ, അവർക്കുള്ള ഭക്ഷണങ്ങളുമായി വന്ന വാഹനങ്ങൾ ഇസ്രയേലിന്റെ ലോകത്തെ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രങ്ങളിലൊന്നായ ഇസ്രയേൽ 947 മുതൽ ഇങ്ങോട്ട് ആ രാജ്യം രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ അന്താരാഷ്ട്ര മര്യാദകളെ മുഴുവനും കാറ്റിൽ പറത്തിയ ഇസ്രയേലിന്റെ തെമ്മാടിത്തം 14,000 കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ലാതെ അവർ മരിച്ചു വീഴാൻ പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് ലോകത്തെ വിവിധ രാജ്യങ്ങളെ നിയന്ത്രിക്കുന്ന സംഘടനകളാണ്. UNO ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. 14,000 കുഞ്ഞുങ്ങളാണ് അടുത്ത 48 മണിക്കൂറിൽ അവിടെ മരിക്കാൻ പോകുന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് വെള്ളം കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് ആവശ്യമായ വിഭവങ്ങൾ എത്തിച്ചു നൽകേണ്ടതുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കുമോ എന്ന് ചോദിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ സമീപകാലത്തെ ക്രൂരതയുടെ വർത്തമാനമാണ് ഇസ്രയേലിലെ ജൂതരാഷ്ട്രം അവിടെയുള്ള പാവങ്ങളായ കുഞ്ഞുങ്ങളോട് അനുവർത്തിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോക ചരിത്രത്തിൽ ഇത്രയേറെ നികൃഷ്ടമായ, നീതിരഹിതമായ, ലോക ചരിത്രത്തിൽ ഇത്രയേറെ മോശപ്പെട്ട ഒരു രാഷ്ട്രമോ അതിന്റെ തലവന്മാരോ നാം ചരിത്രത്തിൽ വായിച്ചിട്ടില്ല. പാവങ്ങളായ മനുഷ്യരെ, പാവങ്ങളായ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഈ രാഷ്ട്രങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് ലോകത്തിന്റെ മുഴുവനും ഉത്തരവാദിത്തമാണ്. അന്താരാഷ്ട്ര തലത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഓസ്ലോ കരാറടക്കമുള്ള എല്ലാ കരാറുകളെയും ലംഘിച്ചിട്ടുള്ള രാജ്യമാണ് ഇസ്രയേൽ എന്ന ഭീകരവാദി രാഷ്ട്രം. അവിടെയുള്ള കുഞ്ഞോമന മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അവർക്ക് സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നാം ആരും പട്ടിണി അനുഭവിച്ചവരല്ല. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കിടന്നിട്ടില്ല. വിശന്ന് വലഞ്ഞതിന്റെ പ്രയാസം അനുഭവിച്ചിട്ടില്ല. നമ്മുടെ മക്കൾ ഒരിക്കലെങ്കിലും ഒരു നേരം അന്നം കിട്ടാതെ പിടഞ്ഞിട്ടില്ല. അവിടെ നിന്നുകൊണ്ടാണ് നാം അറിയേണ്ടത്, 14,000-ത്തോളം വരുന്ന പിഞ്ചോമന മക്കൾ അവർക്കാവശ്യമായ ഭക്ഷണം കിട്ടാതെ വയറൊട്ടിക്കിടന്ന് പ്രയാസപ്പെട്ട് കുടിവെള്ളമില്ലാതെ വല്ലാതെ സങ്കടപ്പെടുന്നതിന്റെ വർത്തമാനം നാം അറിയുമ്പോൾ വിശ്വാസികളെന്ന നിലയിലും മനുഷ്യരെന്ന നിലയിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് നൽകുന്ന വലിയ അവസരങ്ങളിൽപ്പെട്ടതാണ് നമ്മുടെ മുന്നിലേക്ക് പരിശുദ്ധമായ dulhajj മാസം കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മാസം, അല്ലാഹുവിന്റെ മാസങ്ങളിൽപ്പെട്ട പരിശുദ്ധമായ dulhajj, പരിശുദ്ധമായ ഹജ്ജിന്റെ മാസം, പരിശുദ്ധമായ തൽബിയത്തിന്റെ മാസം, ഉദ്ഹിയ്യത്തിന്റെ മാസം, അറഫയുടെ മാസം, അങ്ങനെ വലിയ പവിത്രതയുള്ള മാസമാണ് dulhajj. ആ dulhajj നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനരായ സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, അഫ്ളലു അയ്യാമിദ് ദുനിയാ അയ്യാമുൽ അശ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമാക്കിയ ദിവസങ്ങൾ അത് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളാണ്. ആ 10 ദിവസങ്ങൾ നമ്മിലേക്ക് വരുമ്പോൾ ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോ നിങ്ങളതിനെ കാര്യമായി പരിഗണിക്കണേ. മഹാനരായ അബൂദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളിൽ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഖൈറാത്തുകളൊക്കെയും നിങ്ങൾ ചെയ്യണേ. ആ ദിവസങ്ങളിൽ നിങ്ങൾ അലൈക്കും ബിസ്സൗമി യൗമിൽ അശ്ർ, ആ 10 ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പെടുക്കുക. വ ഇക്സാരി ദുആഇ വൽ ഇസ്തിഗ്ഫാർ വദിക്രില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ദിക്റു ചൊല്ലി അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ധാരാളമായി റബ്ബിലേക്ക് കൈനീട്ടേണ്ട ദിവസങ്ങളാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ആ ദിവസങ്ങളിൽ നിങ്ങൾ വല്ലാതെ സദഖ ചെയ്യണം. കാരണം എന്താണെന്നറിയുമോ? ഫഇന്നീ സമിഅ്തു നബിയക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അൽ വൈലു ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശ്ർ. അതേ, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, ഒരുവന് നാശം. ആർക്കാണ് നാശമുള്ളത്? ദുൽഹജ്ജ് 10-ന്റെ ദിവസങ്ങളിൽ അമലു ചെയ്യാതെ അമലു തടയപ്പെട്ടു പോയവന് നാശമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാശമാണവന് ദുൽഹജ്ജ് 10-ന്റെ ദിവസങ്ങളിൽ അമലു ചെയ്യാത്തവൻ, അവന് വലിയ നാശമാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദുൽഹജ്ജിന്റെ ദിവസം വരുമ്പോ അലൈക്കും ബിസ്സൗമി യൗമിൽ അശ്ർ, ആ 10 ദിവസവും അതിലെ 9 ദിവസവും നോമ്പെടുക്കണമെന്ന് സയ്യിദുനാ അബൂദർദാ റളിയല്ലാഹു അൻഹു. നമ്മുടെ മുൻഗാമികൾ 3 10 ദിവസങ്ങളെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. നമ്മുടെ മുൻഗാമികൾ 3 10 ദിവസങ്ങളെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. അതിലെ ഒരു 10 പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ 10ആണ്. മറ്റൊരു 10 മുഹറം മാസത്തിന്റെ ആദ്യത്തിലെ 10ആണ്. അതുപോലെ ഒരു 10 ദിവസം, ആ 10 ദിവസം വൽ ഫജ്രി വലയാലിൻ അശ്ർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു അതിന്റെ പ്രാധാന്യം നമുക്ക് പറഞ്ഞു തന്ന രാത്രികളില്ലേ, ആ രാത്രികളുള്ള പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ നമ്മുടെ മുൻഗാമികൾ അതിനെ വല്ലാതെ ബഹുമാനിച്ചുപോയി. നമ്മുടെ മുൻഗാമികൾ ബഹുമാനിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്ത 10 ദിവസങ്ങളാണ് റമദാനിന്റെ അവസാനത്തെ 10, മുഹറത്തിന്റെ ആദ്യത്തെ 10, ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. ദുൽഹജ്ജ് മാസം നമ്മിലേക്ക് വരുമ്പോൾ അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസം. ആ ദിവസങ്ങളിൽ നോമ്പെടുക്കണം. ആ ദിവസത്തെ നോമ്പ് സുന്നത്താണെന്ന്, 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലുള്ള നോമ്പ് സുന്നത്താണ് എന്ന് മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ദുൽഹജ്ജ് തുടങ്ങിയാൽ വൽ ഫജ്ർ എന്ന സൂറത്ത് ഓതൽ സുന്നത്താണ്. ഏതാ സൂറത്ത്? വൽ ഫജ്ർ വലയാലിൻ അശ്ർ ഓതൽ സുന്നത്താണെന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയത് കാണാം.
അപ്പൊ ആ ദിവസങ്ങളിൽ നോമ്പെടുക്കുക. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസങ്ങളിൽ തുടർച്ചയായി 9 ദിവസവും നോമ്പെടുത്തു എന്ന് മഹതിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അപ്പൊ ചെറുപ്പക്കാര്, ആരോഗ്യമുള്ള ആളുകളൊക്കെയും പരിശുദ്ധമായ dulhajj മാസത്തിലെ ആദ്യത്തെ 10 ദിവസം നോമ്പെടുക്കാൻ പരിശ്രമിക്കുക. വല്ലാത്ത പ്രത്യേകതയുള്ള ദിവസങ്ങളാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കാണാം. ബഹുമാനപ്പെട്ടവർ പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ 10-ൽ എങ്ങനെയാണോ ഇബാദത്ത് ചെയ്തത്, അതുപോലെ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ കാര്യമായി ഇബാദത്ത് ചെയ്യുകയും കാര്യമായി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുകയും ഒരുപാട് ഖൈറാത്തുകൾ കൊണ്ട് അതിനെ ധന്യമാക്കുകയും ചെയ്തു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പൊ നമ്മുടെ മുൻഗാമികൾ വല്ലാതെ ആദരിച്ച ബഹുമാനിച്ച ദുനിയാവിൽ ഏറ്റവും നല്ല 10 ദിവസങ്ങളാണ് നമ്മിലേക്ക് വരുന്നത്. ആ ദിവസങ്ങളെ കാര്യമായി പ്രധാനമായി ആ ദിവസങ്ങളിൽ നോമ്പെടുക്കുക, ആ കാര്യമായി ആ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക, പറ്റുന്ന തരത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുക. ആ ദിവസങ്ങളെ ബഹുമാനിച്ചവർക്ക് വലിയ ബറക്കത്തുണ്ടെന്ന് മഹാനരായ സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച dulhajj, ആ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളെ ആദരിച്ച ആളിന് അല്ലാഹു തആല വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുമെന്നാണ്. അതിൽപ്പെട്ടതാണ് അൽ ബറക്കത്തു ഫീ ഉംരിഹി, അവന്റെ ആയുസിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുമെന്ന് സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഗുന്യത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. dulhajj 10-ന്റെ ദിവസങ്ങളെ ബഹുമാനിച്ചവന്റെ ആയുസിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവന്റെ ആയുസിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. വസിയാദത്തു ഫീ മാലിഹി, അവന്റെ സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി ഉണ്ടാക്കും. നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്ത്, ആ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ കൂടുക എന്നുള്ളത് മാത്രമല്ല, അത് ഏതെങ്കിലുമൊക്കെ വിധേന നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചെലവുകളിലേക്ക് ചെലവഴിച്ചു പോവുകയോ ഒന്നും ചെയ്യാതെ അതിൽ വലിയ അഭിവൃദ്ധിയുണ്ട്. ഉള്ളതുകൊണ്ട് നല്ല റാഹത്തായി ജീവിക്കാൻ പറ്റിയ അവസ്ഥ ഉണ്ടാവുക. അവന്റെ സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വർധനവ് നൽകും. എന്നിട്ട് പറഞ്ഞു, പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളെ ബഹുമാനിക്കുന്ന ആൾ അവന്റെ കുടുംബത്തെ അല്ലാഹു തആല സംരക്ഷിക്കുന്നതാണ്. അവന്റെ കുടുംബത്തെ അല്ലാഹു തആല സംരക്ഷിക്കും മാത്രമല്ല, അവന്റെ തെറ്റുകളെ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. അവന്റെ നന്മകൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുന്നതാണ്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളെ ഒരാൾ ബഹുമാനിച്ചാൽ അവനീ ലോകത്തുനിന്ന് വിട പറയുന്ന സമയം, സക്കറാത്തുൽ മൗത്തിന്റെ സമയം അവനിലേക്ക് വരുമ്പോ അതിൻ്റെ വേദന അല്ലാഹു ലഘൂകരിച്ചു നൽകുന്നതാണ്. ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്തവന്റെ മരണവേദന അല്ലാഹു തആല കുറച്ചു നൽകും. നന്മ തിന്മകൾ തൂക്കുന്ന ദിവസം അവൻ അല്ലാഹു വലിയ പ്രതിഫലം നൽകും. അവനെ നരകത്തിൽ നിന്ന് തടയാനത് കാരണമാകും. അതുപോലെ അവന് സ്വർഗത്തിൽ അല്ലാഹു വലിയ സ്ഥാനം നൽകും. അവന്റെ ഖബറോ അത് പ്രകാശിക്കുന്നതാണ്. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു, മഹാനരായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളിൽ ഇങ്ങനെ നടക്കുകയാണ്. ബസറയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന നേരത്ത് മഹാനരായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു ബസറയിൽ ജനങ്ങളെ ഖബറടക്കിയിരിക്കുന്ന ഒരു മഖ്ബറയുടെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. അപ്പോഴാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച ബഹുമാനപ്പെട്ടവര് കാണുന്നത്. ഒരു ഖബറിൽ നിന്ന് വലിയ പ്രകാശം വരികയാണ്. ആ ഖബറിന്റെ ചാരത്തേക്ക് നടന്നു, പ്രകാശിക്കുന്ന ഖബറിന്റെ അരികിലേക്ക് ചെന്നു. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു അതിന്റെ ചാരത്തു നിന്നുകൊണ്ട് ആലോചിക്കുകയാണ്, അല്ലാ അല്ലാ, ഈ ഖബർസ്ഥാനിൽ ഇങ്ങനെ പ്രകാശിക്കാൻ മാത്രം വലിയ അമല് ചെയ്ത ആരുടെ ഖബറാണ് റബ്ബേയുള്ളത്? എന്ത് കാരണം കൊണ്ടാണ് ഈ മനുഷ്യന്റെ ഖബർ ഇങ്ങനെ പ്രകാശിക്കുന്നത്? എന്ത് കാരണം കൊണ്ടാണ് ഈ മനുഷ്യന് ഖബറിൽ അല്ലാഹു തആല പ്രകാശം നൽകുന്നത്? സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു ആലോചിച്ചുകൊണ്ട് ആ ഖബറിന്റെ അരികിൽ നിൽക്കുന്ന നേരത്ത് അതാ ഖബറിൽ നിന്ന് കേൾക്കുകയാണ്, സുഫിയാൻ, സുഫിയാൻ, ഓ സുഫിയാനെ, നിങ്ങൾ ആലോചിക്കുന്നത് എന്റെ ഖബറിലെ പ്രകാശത്തെക്കുറിച്ചാണോ? എന്നാൽ പഠിച്ചോ സുഫിയാൻ, അലൈക ബിസിയാമി അശ്രി ദുൽഹിജ്ജ, ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുത്തോ സുഫിയാൻ. അങ്ങനെ നോമ്പെടുത്താലോ യുഅതാലക ഫിൽ ഖബ്രി നൂറം മിസ്ലി, നിങ്ങളും നാളെ മരിച്ചു ചെല്ലുന്ന നേരത്ത് നിങ്ങളുടെ ഖബറും പ്രകാശിക്കും സുഫിയാൻ, നിങ്ങളുടെ ഖബറും ഇതുപോലെ പ്രകാശിക്കും സുഫിയാൻ. അതുകൊണ്ട് ദുൽഹജ്ജിന്റെ ദിവസങ്ങളിൽ നോമ്പെടുത്തോ എന്ന് ആ ഖബർസ്ഥാനിൽ നിന്ന് പ്രകാശിക്കുന്ന ഖബറിന്റെ അരികിൽ നിന്ന് കേൾക്കുകയാണ് സയ്യിദുനാ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു. അപ്പോൾ ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിവസങ്ങളെ വല്ലാതെ ബഹുമാനിക്കുക. ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി.
വത്തസ്ബീഹി വത്തക്ബീർ. ധാരാളം ഹദീസുകൾ അതിന്റെ മഹത്വം പറയുന്നത് കാണാം. മുഅ്മിനീങ്ങളെ, കഴിയുന്ന ആളുകളൊക്കെയും സുന്നത്ത് നോമ്പുകൾ കൊണ്ട് ആ ദിവസത്തെ ധന്യമാക്കുക. കഴിയുന്നത് പോലെയൊക്കെ സ്വദഖ ചെയ്യുക. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ നല്ല ദിവസങ്ങളാണ് എന്ന ചിന്തയോടുകൂടി ആ നല്ല അവസരങ്ങളെ നന്നായി വിനിയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല dulhajj മാസം അള്ളാഹു അവനിലേക്ക് അടുക്കുന്ന മുഅ്മിനീങ്ങളിലും അത് കാരണമായി ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരിലും നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നല്ല അവസരങ്ങൾ വരുമ്പോൾ അത് ഉപയോഗിക്കണം. അടുത്ത കൊല്ലം dulhajj നമ്മിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. വന്നാൽ തന്നെ ഇത്ര ആരോഗ്യം ഉണ്ടാവണമെന്നില്ല. കഴിയുന്ന ആളുകളൊക്കെ 9 ദിവസം നോമ്പെടുക്കുക. അതിനും പറ്റുന്നില്ലെങ്കിൽ തിങ്കളും വ്യാഴവും നോമ്പെടുക്കുക. ദുൽഹജ്ജിലെ വെള്ളിയാഴ്ച വലിയ ബറക്കത്തുള്ള ദിവസമാണെന്നാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിൽ പറയാം. അപ്പോ നമുക്ക് പറ്റുന്ന സമയത്തൊക്കെയും അള്ളാഹുവിലേക്ക് ധാരാളമായി തക്ബീറും തഹ്ലീലും ഒക്കെ ചൊല്ലിക്കൊണ്ട് പടച്ചവനിലേക്ക് അടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ അതൊക്കെ നമ്മുടെ ആയുസ്സിൽ നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപകാരമുള്ള ആയുസ്സായി നമ്മുടെ ആയുസ് അള്ളാഹു നൽകി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ.